അപ്പീൽ പോകുന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ടോ?
അല്ല, അതുമായി ബന്ധപ്പെട്ട് വിശദാംശങ്ങൾ വരാനിരിക്കുന്നല്ലേ ഉള്ളൂ. ഇപ്പോൾ ഒരു നിലപാട് വന്നു, ബാക്കി കാര്യങ്ങളും കൂടി വരുമ്പോഴാണല്ലോ അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ കഴിയുക. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രോസിക്യൂഷൻ രംഗം നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് പൊതുവെ ഉണ്ടായ ധാരണ. എല്ലാ ഘട്ടത്തിലും ആ കേസിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹവും നിയമവൃത്തങ്ങളുമെല്ലാം നല്ല അഭിപ്രായങ്ങളാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഒരു സർക്കാരെന്ന നിലക്ക് ഇതുപോലുള്ള കാര്യങ്ങളിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്നുവെന്ന സന്ദേശം തന്നെയാണ് ആ കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പൊതുവിലുണ്ടാക്കിയിട്ടുള്ളത്. കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ അതിൻ്റെ നിയമപരമായ പരിശോധനകൾ കൂടി നടത്തിയതിന് ശേഷമാണ് തുടർ നടപടികൾ എന്തൊക്കെ വേണമെന്നത് തീരുമാനിക്കാനാവുക. ഏതായാലും ഒരു കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ അതിജീവിത എല്ലാ ഘട്ടത്തിലും അവർക്കാവശ്യമായ പിന്തുണ നൽകുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സ്വീകരിച്ചത്. അതുതന്നെയാണ് ഇനിയും തുടരുക എന്നതാണ് വ്യക്തമാക്കാനുള്ളത്.
സി എം ഇന്നിപ്പോ യു ഡി എഫ് കൺവീനർ അതിൽ പറഞ്ഞിരിക്കുന്നത് ദിലീപിന് നീതി കിട്ടി എന്ന രീതിയിലേക്കാണ് അദ്ദേഹം അതിനെ കാണുന്നത്.
അങ്ങനെ
ദിലീപിന് നീതി കിട്ടിയല്ലോ എന്ന രീതിയിലാണ് യു ഡി എഫ് കൺവീനറുടെ ഒരു പ്രതികരണത്തിൽ നിന്ന് വന്നിട്ടുള്ളത്. ഈ അതിജീവിതയുടെ വിഷയത്തിനും അപ്പുറത്തേക്ക് ദിലീപിന് നീതി കിട്ടിയല്ലോ എന്നാണ് പറയുന്നത്.
ആ ഇവിടെ അത് യു ഡി എഫ് കൺവീനറുടെ യു ഡി എഫ് രാഷ്ട്രീയം വെച്ചുള്ള നിലപാടാണത്. നമ്മൾ പൊതുസമൂഹമൊന്നും അത്തരമൊരു പൊതുവിലയിരുത്തലാണ് എന്ന് തോന്നുന്നില്ല. പൊതുസമൂഹം ഈ കാര്യങ്ങളിൽ എല്ലാ ഘട്ടത്തിലും അതിജീവിതർക്കൊപ്പം നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഗവൺമെൻറ്റും ആ നില തന്നെയാണ് എടുത്തു പോകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വളരെ വിചിത്രമായ വാദഗതി യു ഡി എഫ് കൺവീനർ രേഖപ്പെടുത്തിയായി കാണുന്നുണ്ട്. അതിന് എന്തിനാണ് അപ്പീൽ പോകുന്നത്? അപ്പീലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, നിയമപരമായി പരിശോധിച്ച് തീരുമാനിക്കേണ്ടതാണ് എന്ന്. ആ പരിശോധന നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം അഡ്വാൻസ് ആയിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞു, എന്തിനാണ് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ ഗവൺമെൻറ് അപ്പീലിന് പോകുന്നത് വരെ ചോദിക്കുകയാണ്. അപ്പം അത്തരം കാര്യങ്ങളിൽ നിയമപരമായ പരിശോധനകൾ നടന്ന് അതിനുശേഷം ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നത് തന്നെയാണ് ഇപ്പോഴും വ്യക്തമാക്കാനുള്ളത്. എന്തുകൊണ്ടാണ് അത്ര ധൃതിപ്പെട്ട് ഒരു പ്രതികരണം വന്നത് എന്നത് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. നമ്മുടെ നാടിൻ്റെ പൊതുവായ വികാരത്തിനെതിരെയുള്ള ഒരു പറച്ചിലായിപ്പോയി അത് എന്നാണ് തോന്നുന്നത്.
ഈ പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ നേരത്തെ പരാതി നടപടിയെടുക്കാൻ കുറച്ച് വൈകിയെന്നൊരു ആരോപണം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പേ പി ടിക്കെതിരെ.